ഹലോ, അസ്സലാമു അലൈക്കും, its me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം കേട്ടോ. 1090 രൂപയുടെ ഒരുപാട് മോഡസ്റ്റ് വെറൈറ്റിയുള്ള ഗൗൺ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്മോൾ മുതൽ 3XL വരെയാണ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നമുക്കിത് റെഡി സ്റ്റോക്കിൽ അവൈലബിൾ അല്ല, കുറച്ച് പീസസേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കിത് പ്രീ ബുക്കിൽ പോവുകയാണ് ചെയ്യുക. പ്രീ ബുക്ക് 5 ഡേയ്സ് ആണ്. മിനിമം ഡിസ്പാച്ചിങ് ടൈം 5 ഡേയ്സ് ആണ്. 5 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്ട്സ് ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. ഈ മോഡൽ വെയർ ചെയ്തിട്ടുള്ള കളക്ഷൻസ് നോക്കുക. ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പ്രീ ബുക്കിലാണ് ഇതൊക്കെ പോണത്. അതുപോലെ നമുക്ക് സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസും പ്രിൻറ്റഡ് സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇത് 990-ൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതും പ്രീ ബുക്ക് ആയിട്ടുള്ള ഐറ്റമാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സ്ലീവിലും ബോട്ടത്തിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ്സായിട്ട് എൻറ്റയർലി ആ ഒരു ഗൗണിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഷോൾ കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അത് ഷോൾ എക്സ്ട്രാ നമ്മൾ 250 ആണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഹിജാബാണ് കേട്ടോ അതിൻ്റെ കൂടെ ആഡ് ആവുന്നത്. നിങ്ങൾക്ക് അതേ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് DTDC പോസ്റ്റും അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കാം. നമുക്കതിൽ മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. സ്മോൾ മുതൽ 4XL വരെ 950 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഗൗൺ വിത്ത് ഷോളിൽ പാർട്ടി വെയർ 950 പറയുമ്പോൾ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. 750-ക്കുള്ള കോഡ് സെറ്റാണ്. സ്മോൾ മുതൽ 4XL വരെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ കോഡ് സെറ്റ് നോക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. നല്ല അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റും. അങ്ങനത്തെവർക്ക് അത് ഓപ്ഷൻ പറ്റും. സ്മോൾ മുതൽ XXL വരെ ഈ ഒരു കളറും അതുപോലെ 899 ഇത് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ ഈ രണ്ട് കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ആ ബ്ലാക്ക് നമുക്ക് XXL വരെ ഉള്ളൂ കേട്ടോ. ഈ ഒരു സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഫ്താൻ ടൈപ്പിൽ ഇന്നറും ബെൽറ്റും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ്. 1395 ആണ് റേറ്റ് വരുന്നത്. ഫുള്ളി പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കഫ്താനാണ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ മൈൽഡ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ നമുക്കൊരു അബായൊക്കെ വെയർ ചെയ്യണ ആൾക്കാർക്ക് കുറച്ചും കൂടി ഒരു ലുക്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ടോപ്പാണ്. ഓഫർ റേറ്റിന് ഇട്ടതാണ്. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് 595 ആണ് വരിക കേട്ടോ. നമുക്കിത് സൈസസ് XL, XXL free ഫിറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കഫ്താൻ കൈൻഡ് ഓഫ് ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ 995 രൂപയ്ക്ക് ക്രഞ്ചി ജോർജറ്റിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ലാർജും എക്സലും ആണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രഞ്ചി ജോർജറ്റിൽ തന്നെ അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു പാർട്ടി വെയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ചൂസ് ചെയ്യാം. അതുപോലെ ബ്രിക്ക് ഓറഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1890-ന് ഈ ഒരു കളറിലേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ അനാർക്കലി ടൈപ്പാണ്. സ്മോൾ, മീഡിയം, ലാർജിൽ നമുക്ക് സൈഡ് സ്ലിറ്റ് ഒന്നും ഇല്ലാതെ ഫുള്ള് മോൾ ചന്തേരി എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ജോർജറ്റ് ടൈപ്പാണ് കേട്ടോ. ജോർജറ്റ് ടൈപ്പിലും ഉണ്ട്, നമുക്ക് 1349-ൽ റേറ്റ് വരും. മീഡിയം മുതൽ XXL വരെ. ഇത് പീക്കോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ റെഡിഷ് മെറൂണും അവൈലബിൾ ആണ്. മെറൂൺ ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്കൊരു ഗൗൺ സെറ്റിൻ്റെ കളക്ഷൻസും വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മീഡിയം മുതൽ 4XL വരെ അത്യാവശ്യം ഫുള്ളി ലെങ്ത്തിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ not വെച്ചിട്ടുള്ള സെറ്റ് ഓഫ് കളക്ഷൻ 1099 ആണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹാൻഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ആ ഒരു സെറ്റിലാണ് അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ട് കിടക്കുന്ന ടൈപ്പാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. മോഡസ്റ്റ് വെയർ സെക്ഷനിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗൺ സെറ്റിങ്സ് ചോദിച്ച കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ അല്ല ഫോട്ടോസ് അല്ല, നിങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ഉണ്ട് വാട്സപ്പിൽ. കസ്റ്റമേഴ്സിന് വേണമെങ്കിലും റീസെല്ലേഴ്സിനും, അതായത് റീസെല്ലേഴ്സിന് ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മൾ വീട്ടിലൊക്കെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് കാമായിട്ട് സെയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പുണ്ട് കേട്ടോ. അപ്പോൾ റീസെല്ലേഴ്സിനും അതുപോലെ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അതിൽ ഓരോന്നിലും ആഡ് ആവുന്നതാണ്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായിട്ട് സെയിൽ ഉണ്ടായിട്ടില്ല, ഇപ്പോൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക.